നമ്മളെല്ലാവരും ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട നാല് കിഡിലൻ സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട കിഡിലൻ സെറ്റിംഗ്സ് ഏതാണെന്ന് പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് മൊബൈലിലുള്ള ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ മാപ്സ് ഓപ്പൺ ചെയ്തു. ഇവിടെ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. വലതുവശത്ത് മുകളിൽ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് എന്ന ഒരു ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. ഇവിടെ സെറ്റിംഗ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സെറ്റിംഗ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നാവിഗേഷൻ സെറ്റിംഗ്സ് എന്ന ഈ ഒരു സെറ്റിംഗ്സ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാവിഗേഷൻ സെറ്റിംഗ്സ്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഈ ഭാഗത്ത് വോയിസ് സെലക്ഷൻ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഇൻബിൽട്ടായിട്ട് ഇത് ഇംഗ്ലീഷ് എന്നായിരിക്കും ഉണ്ടാകുക. അതായത് നമുക്ക് വഴി പറഞ്ഞു തരുന്നത് ഇംഗ്ലീഷിലായിരിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ലാംഗ്വേജിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ മലയാളം സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മലയാളം. ഞാൻ മലയാളം സെലക്ട് ചെയ്തു. ഇനി നമുക്ക് വഴി പറഞ്ഞു തരുന്നത് മലയാളത്തിലായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ലാംഗ്വേജിലേക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം തൊട്ട് താഴെ പ്ലേ വോയിസ് ഓവർ ബ്ലൂടൂത്ത് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്നും ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, അതായത് ഹെഡ്സെറ്റിലോ അല്ലെങ്കിൽ ബ്ലൂടൂത്തിൽ നിങ്ങളുടെ കാറിലോ മറ്റോ കണക്ട് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്ലേ വോയിസ് ഓവർ ബ്ലൂടൂത്ത് എന്ന ഭാഗം ഓൺ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ജസ്റ്റ് ഇത് ഓഫിലാണെങ്കിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ settings play voice during phone calls എന്ന ഈ ഒരു സെറ്റിങ്സ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്തിട്ട് യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇടത്തോട്ട് തിരിയുക, വലത്തോട്ട് തിരിയുക, നേരെ പോവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളിപ്പോൾ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെഡ്സെറ്റിലൂടെ അത് കേൾക്കും, അല്ലെങ്കിൽ ബ്ലൂടൂത്തുമായിട്ട് നിങ്ങളുടെ വാഹനത്തിൽ കണക്ട് ചെയ്യുമ്പോൾ സ്പീക്കറിലൂടെ അത് കേൾക്കും. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെയുള്ള ഇടത്തോട്ട് വലത്തോട്ട് തിരിയുക എന്നുള്ള സൗണ്ടും കൂടി, ഗൂഗിൾ മാപ്പിൻ്റെ സൗണ്ടും കൂടി ഇടയ്ക്ക് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ആയിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഇത് ഓഫ് ചെയ്യുക. ഇനി അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് അല്ല എങ്കിൽ ഇത് ഓണിൽ തന്നെ വെച്ചുകൊള്ളുക. അതാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. മൂന്നാമത്തെ ഓപ്ഷൻ ഇവിടെ പ്ലേ ഓഡിയോ ക്യൂസ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വാഹനത്തിൽ പാട്ട് കേട്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ മാപ്പും നിങ്ങൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ പാട്ട് കേൾക്കുന്ന സമയത്ത് ഇടത്തോട്ടേക്ക് തിരികുക അല്ലെങ്കിൽ വലത്തോട്ട് തിരികുക എന്നൊക്കെ പറയുമ്പോൾ ആ പാട്ടിൻ്റെ സൗണ്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇതിൻ്റെ സൗണ്ടും കൂടി ഇടയിൽ ഇങ്ങനെ വരും. അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആണ് എങ്കിൽ നിങ്ങളിത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഡിസ്റ്റർബൻസ് അല്ല എങ്കിൽ ഇത് ഓണിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇതാണ് മൂന്നാമത്തെ ഈ ഒരു സെറ്റിങ്സ്. എന്നിട്ട് നിങ്ങൾ നേരെ താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സ്പീഡോമീറ്റർ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സ്പീഡോമീറ്റർ എന്ന ഈ ഒരു ഓപ്ഷൻ. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുകയും ചെയ്യുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്പീഡോമീറ്റർ നോക്കാതെ തന്നെ ഈ ഒരു ഗൂഗിൾ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് സ്പീഡോമീറ്റർ എനബിളായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാനും എത്ര സ്പീഡിലാണ് വാഹനം പോകുന്നതെന്ന് നിങ്ങളുടെ മാപ്പ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് സ്പീഡോമീറ്റർ എന്ന ഈ ഒരു ഓപ്ഷൻ. ഇത് നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ഓൺ ചെയ്ത് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.